അങ്ങനെ ഒരു ദിവസം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വലത്തെ കണ്ണിന് കാഴ്ചയില്ലാതെ ഒരവസ്ഥ കാണപ്പെട്ടു. ഓരോ ദിവസം കഴിയുന്നേരം ഞാൻ ഇടത്തെ കണ്ണ് പൊത്തി നോക്കുമ്പോഴും എനിക്കൊന്നും തന്നെ കാണുന്നുണ്ടായിരുന്നില്ല. അവിടുന്ന് പറഞ്ഞു കണ്ണിൻ്റെ ഞരമ്പ് പൊട്ടിയിട്ട് അത് കാഴ്ചയുടെ ഭാഗത്തേക്ക് നീങ്ങിയിട്ട് കാഴ്ച നഷ്ടപ്പെട്ടിട്ടാണുള്ളത്, ഒരു ഞരമ്പും കൂടി പൊട്ടാനിരിക്കുകയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന്, ഇവിടെ ഡോക്ടറില്ല, എത്രയും പെട്ടെന്ന് മറ്റേതെങ്കിലും ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. എൻ്റെ പേര് സൗമ്യ, കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുത്തത് മെയ് മാസം ഒമ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഞങ്ങൾ ഒരു ദിവസം അയൽവാസികളെല്ലാവരും കൂടി സംസാരിക്കുന്ന ഇടയിലാണ് കൃപാസനം പള്ളിയെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും സാക്ഷ്യം കേൾക്കുവാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തുടങ്ങി. ദിനംപ്രതി സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരു ദിവസം ഈ മെയ് ഒമ്പതാം തീയതി ഇവിടേക്ക് വന്നു, ഉടമ്പടി എടുത്തു, ആറ് നിയോഗങ്ങൾ എഴുതി പത്രം വാങ്ങി കൊണ്ടുപോയി കൊടുക്കുകയൊക്കെ ചെയ്തു. ആറ് നിയോഗങ്ങൾ എഴുതിയിട്ട് അഞ്ച് നിയോഗങ്ങൾ എനിക്ക് പാലിക്കപ്പെട്ടിട്ടുണ്ട്. അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. അതിന് ഞാൻ അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും ഒരായിരം നന്ദി പറയുന്നു. ഞാനിവിടെ വരാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ, ഞാനൊരു വീടും സ്ഥലവും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും ഞങ്ങളുടെ പേരിലതായിട്ടില്ല. അത് മുൻപ് ആരുടെയാണോ അവരുടെ പേരിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. അവർ പതിനൊന്ന് ലക്ഷം രൂപ ചോദിച്ചു, ഞങ്ങൾക്ക് ആറ് ലക്ഷം രൂപയെ കൊടുക്കാൻ പറ്റിയിരുന്നുള്ളൂ. അപ്പോൾ അതിനൊരു അവർ ഉപാധിയായിട്ട് അവരുടെ പേരിൽ തന്നെ ഒരു ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് സമ്മതിച്ചു. അങ്ങനെ ആ ലോൺ അടച്ചു തീർന്നാൽ മാത്രമേ ഞങ്ങളുടെ പേരിലേക്ക് വീട് സ്വന്തമാവുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായത്. കൂട്ടത്തിൽ അഞ്ച് നിയോഗങ്ങളും വെച്ചു. ഞാൻ ഇവിടുന്ന് പോയി പത്രങ്ങളൊക്കെ കൊടുത്ത് രണ്ട് ദിവസം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ബാങ്കിൽ ലോൺ അടക്കാനായി പോയ സമയത്ത് മാനേജർ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ പേടിച്ചുകൊണ്ടാണ് പോയത്. കാരണം എൻ്റെ ഭർത്താവ് ഒരു ഓട്ടോ ഡ്രൈവറാണ്. അത്ര തുകയെ ഞങ്ങൾക്ക് അടക്കാനുണ്ടാവുമായിരുന്നുള്ളൂ. മാനേജർ ഇല്ലാത്ത സമയം രാവിലെ തന്നെ പോയി അടക്കാറാണ് ഞാൻ പതിവ്. അന്ന് കുറച്ച് വൈകിയത് കൊണ്ട് തന്നെ ഞാൻ പേടിച്ച് പേടിച്ചാണ് പോയത്. ഇവിടുന്ന് കൊണ്ടുപോയി കാശ് രൂപവും ഉപ്പും കയ്യിലെടുത്തുകൊണ്ടാണ് പോയത്. ഉപ്പ് കയറുമ്പം തന്നെ ഉപ്പ് ഡോറിൻ്റെ അടുത്ത് ഇടുകയും ഞാൻ കാശ് രൂപ മുറുക്കെ പിടിച്ചുകൊണ്ടാണ് പോയത്. മാനേജർ എങ്ങനെയെങ്കിലും കാണാതെ പുറത്തിറങ്ങണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ മാനേജർ പിടികൂടി എന്നെ വിളിച്ചു. ലോണിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ നോക്കി എന്നോട് പറഞ്ഞു, എനിക്ക് നിന്നെ കാണുമ്പോൾ ഭയങ്കര സഹതാപമുണ്ട്, നിങ്ങൾ എങ്ങനെയെങ്കിലും അവരുമായിട്ടുള്ള ബാധ്യതകളൊക്കെ തീർക്കണം, അവർ നിങ്ങളെ പറ്റിച്ചാലോ, അതുകൊണ്ട് എൻ്റെ സ്വന്തം റിസ്കിൽ ഞാൻ നിങ്ങളുടെ പേരിലൊരു ലോണ് തരാം, അതെടുത്തിട്ട് അവരുമായിട്ടുള്ള എല്ലാ ബാധ്യതകളും ഒഴിവാക്കി നിങ്ങൾ നിങ്ങളുടെ പേരിൽ തന്നെ ലോൺ അടക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് പറഞ്ഞു. അതെനിക്കൊരു വലിയ അത്ഭുതമായിരുന്നു. അങ്ങനെ മാനേജർ തന്നെ ഇടപെട്ട് എല്ലാ കാര്യങ്ങളും പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഞാൻ അമ്മ മാതാവിനോട് ഒരായിരം നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഞാൻ വയസ്സായ ആൾക്കാർക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി പോകാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വലത്തെ കണ്ണിന് കാഴ്ചയില്ലാതെ ഒരവസ്ഥ കാണപ്പെട്ടു. ഓരോ ദിവസം കഴിയുന്നേരം ഞാൻ ഇടത്തെ കണ്ണ് പൊത്തി നോക്കുമ്പോഴും എനിക്കൊന്നും തന്നെ കാണുന്നുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ മകളുടെ രൂപം നോക്കുമ്പോഴും ഒന്നും കാണുന്നില്ല. ഞാൻ ഒരുപാട് വിഷമിച്ചു. ആദ്യമൊന്നും ആരോടും പറഞ്ഞില്ല. ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് മാത്രമേ സങ്കടം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് അമ്മയുടെ തൈലമൊക്കെ ദിവസം തേക്കുമായിരുന്നു. പേടിയായിരുന്നു എനിക്ക്, പൊതുവേ പേടി കൂടുതലുള്ള ആളാണ് ഞാൻ. പിന്നീട് ഞാൻ ഭർത്താവിൻ്റെ അടുത്തും അമ്മേൻ്റെ അടുത്തൊക്കെ പറഞ്ഞ് പരിയാരം ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. അന്നേരം അവിടുന്ന് പറഞ്ഞു കണ്ണിൻ്റെ ഞരമ്പ് പൊട്ടിയിട്ട് അത് കാഴ്ചയുടെ ഭാഗത്തേക്ക് നീങ്ങിയിട്ട് കാഴ്ച നഷ്ടപ്പെട്ടിട്ടാണുള്ളത്, ഒരു ഞരമ്പും കൂടി പൊട്ടാനിരിക്കുകയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന്, ഇവിടെ ഡോക്ടറില്ല, എത്രയും പെട്ടെന്ന് മറ്റേതെങ്കിലും ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണൂരിൽ തന്നെ സൺറൈസ് പോയി, അവിടെയും ഡോക്ടറില്ല. അങ്ങനെ ജ്യോതിഷിലേക്ക് റെഫർ ചെയ്തു. ജ്യോതിഷിന്ന് ഡോക്ടർ പറഞ്ഞു എമർജൻസി ആയിട്ട് ചെയ്യണം, പക്ഷേ നമുക്ക് നോക്കാം, പക്ഷേ അതിന് ഒരു അമ്പതിനായിരം രൂപയുടെ ചെലവുണ്ട് എന്ന് പറഞ്ഞു. അമ്പതിനായിരം രൂപ പോയിട്ട് ഒരു രൂപ പോലും അന്നേരം നമുക്ക് എടുക്കാനുണ്ടായിരുന്നില്ല. കാരണം അത്രക്കും കടബാധ്യതകളായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് ഞാനും അമ്മയും അവിടുന്ന് ഒരുപാട് പ്രാർത്ഥിച്ചു, കാശുരൂപം മുറുക്കെ പിടിച്ച് പ്രാർത്ഥിച്ചു. ഡോക്ടർ അന്നേരം പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ടോ, എങ്കിൽ നമുക്ക് നോക്കാം, പകുതി പകുതി എന്ന രീതിയിലാക്കാം. അങ്ങനെ ഓപ്പറേഷൻ നവംബർ ഇരുപത്തെട്ടിനാണ് ഉണ്ടായത്. നവംബർ ഇരുപത്തെട്ടാം തീയതി രാവിലെ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ കാർഡ് എടുത്തിട്ട് അതിൻ്റെ സെക്ഷനിലോട്ട് പോയ സമയത്ത് അവിടുന്ന് പറഞ്ഞു, ഒരു തുകയും നിങ്ങൾ അടക്കേണ്ട ആവശ്യമില്ല, എല്ലാ തുകയും ഈ അമ്പതിനായിരം രൂപയും ആരോഗ്യ ഇൻഷുറൻസിൽ പോകും. അത് ഓപ്പറേഷന് വേണ്ടി എനിക്കൊരു പൈസയുടെ ഇതും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഓപ്പറേഷന് കയറുന്ന സമയത്ത് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ കാശ് രൂപം കൊന്തയിൽ കെട്ടിയിട്ടാണ് പോയത്. ഞാൻ അവിടുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എനിക്ക് ഞരമ്പുകളൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല, മയക്കാൻ വേണ്ടി നോക്കിയിട്ടൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞു വന്നിട്ട്, മോളെ നീ കൃപാസന അമ്മയോട് പ്രാർത്ഥിക്ക്, ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്, നിനക്ക് വേഗം തന്നെ ഓപ്പറേഷന് കയറണമെങ്കിൽ ഞരമ്പുകളെല്ലാം കിട്ടണം, നീ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. ഞാനും പ്രാർത്ഥിച്ചു, സിസ്റ്ററും പ്രാർത്ഥിച്ചു. ഞാൻ പോലും അറിയാതെ എല്ലാ ഞരം ഞരമ്പിലേക്ക് കുത്തിവെക്കുകയെല്ലാം ചെയ്തു. എന്നെ മയക്കി. എത്രയും പെട്ടെന്ന് തന്നെ മൂന്ന് മണിക്കൂർ ഉണ്ടായിരുന്നുണ്ട് ഉണ്ടായിരുന്നു എൻ്റെ ഓപ്പറേഷൻ. പക്ഷേ ഓപ്പറേഷൻ നടന്നതുപോലും ഞാൻ അറിഞ്ഞിട്ടില്ല. പെട്ടെന്ന് തന്നെ ഒരു ഇതുമില്ലാതെ മാതാവ് എനിക്ക് സൗഖ്യം തന്നു. അതുപോലെ തന്നെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കൂടി ഞാൻ വീട്ടിൽ വരുന്ന സമയത്ത് ചെക്ക് ചെയ്ത് നോക്കും. കാരണം എനിക്ക് പേടിയാണ്. സമ്മതപത്രം വായിച്ച് നോക്കിയപ്പോൾ ഒരുപാട് അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത് വായിക്കാൻ പാടില്ല എന്നാ പറയുക. പക്ഷെ ഞാനത് വായിച്ച് നോക്കിയപ്പോൾ കാഴ്ച കിട്ടില്ല, ചിലപ്പോഴേ കിട്ടുള്ളൂ എന്നൊക്കെ കണ്ടു. അത് കണ്ട് പേടിച്ച് ദിവസം നോക്കുമായിരുന്നു. ആൾക്കാർ എന്നെ കണ്ട് കണ്ട് മടങ്ങി പോകുമ്പോൾ കരഞ്ഞുകൊണ്ടാ പോവുക. അത് കാണുമ്പോൾ എനിക്ക് ഒത്തിരി സങ്കടമാണ്. ഞാൻ നോക്കി നോക്കി എനിക്ക് യാതൊരു മാറ്റമില്ല. എല്ലാവരും വരുമ്പോൾ ചോദിക്കും കാഴ്ച കിട്ടിയോ? ആ കിട്ടിയെന്ന് ഞാൻ പറയും. പക്ഷേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ദിവസം ഡിസംബർ പത്തൊമ്പതാം തീയതി എൻ്റെ പിറന്നാൾ ദിവസമായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇന്നും എനിക്ക് ഒരാൾ പോലും നോക്കാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ പിന്നെ എന്തിനാ ജീവിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാ ധ്യാനത്തിലും ഞാൻ അതിൽ കമൻറ്റ് ബോക്സിൽ ഇടുമായിരുന്നു എൻ്റെ നിയോഗം, എനിക്ക് കണ്ണിന് കാഴ്ച ലഭിക്കണേ അമ്മേന്ന്. അതുകൊണ്ട് ഞാൻ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ഒന്ന് ജോസഫ് അച്ഛൻ എൻ്റെ കാര്യം പറഞ്ഞാൽ മാത്രം മതി, സൗഖ്യം കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല. പക്ഷേ ജോസഫ് അച്ഛൻ അപ്രതീക്ഷിതമായി കണ്ണിന് കാഴ്ച കുറവുള്ള ആൾ മുഖത്ത് കൈവച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ അടിസ്ഥാനത്തിൽ കൈ പിടിച്ച് പ്രാർത്ഥിച്ചു. പക്ഷേ പ്രാർത്ഥന കഴിഞ്ഞപ്പം കണ്ണിനൊരു മാറ്റം ഉണ്ടായില്ല. ഞാൻ അമ്മയോട് പറഞ്ഞു, ഒത്തിരി സങ്കടമായി. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ സാരമില്ല, അമ്മയായിട്ട് എടുത്തതല്ലേ, ഒറ്റക്കണ്ണുണ്ടല്ലോ എനിക്ക്, അത് മതി എന്ന് പറഞ്ഞു.
പക്ഷെ കുറച്ച് സമയം കഴിഞ്ഞ് ഞാൻ കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടത്തെ കണ്ണിന് ഭയങ്കര ഒരു തണുപ്പ് അനുഭവപ്പെട്ടു. ഞാൻ എന്താ സംഭവിക്കുന്നതെന്ന് പോലും അറിഞ്ഞിട്ടില്ല. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എനിക്കെല്ലാം കാണാം, വായിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം എനിക്ക് വലത്തെ കണ്ണുകൊണ്ട് എല്ലാം കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതിന് അമ്മയോടും തിരുക്കുമാരനോടും ഒരായിരം നന്ദി പറയുകയാണ്. പിന്നെ എൻ്റെ ഏട്ടന് ഒരു ഗ്യാസിൻ്റെ പ്രോബ്ലം കൊണ്ട് വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വാങ്ങി ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്ന സമയത്ത് തന്നെ അത് മാറിക്കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഏട്ടന് വിശ്വാസമായി ഏട്ടന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ വയസ്സായ കൂട്ടരെ നോക്കാൻ വേണ്ടി പോകാറുണ്ട്, ശുശ്രൂഷിക്കാൻ വേണ്ടി പോകാറുണ്ട്. വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രമൊക്കെ കൊടുക്കാറുണ്ട്. എന്നെ കൊണ്ടാകുന്ന വിധത്തിലുള്ള എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഉടമ്പടി എടുത്തുകൊണ്ട് എനിക്ക് എൻ്റെ കുടുംബത്തിന് വന്നിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനാ ജീവിതത്തിൽ തന്നെ മാറ്റം വന്നു, വിശ്വാസം കൂടി. എൻ്റെ ഈ മകള് വരെ ഞാൻ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുന്നതിന് മുന്നേ അവൾ പോയി പ്രാർത്ഥനയ്ക്ക് ഇരിക്കും. ആദ്യം തന്നെ കൃപാസന മാതാവിൻ്റെ പാട്ട് പാടും അവളായിരിക്കും. എന്നിട്ടേ ഞങ്ങൾ കൊന്തയെല്ലാം വേണ്ടി പോകാറുള്ളൂ. നാളിതുവരെ ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയോടും തിരുക്കുമാരനോടും ഒരായിരം നന്ദി പറയുന്നു.
എൻ്റെ പേര് മിനി ബിജി, സ്ഥലം തൊടുപുഴ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ഞാനൊരു വിദേശയാത്രയ്ക്ക് പോയി. എൻ്റെ ജീവിത പങ്കാളിയുടെ അനുവാദത്തോടുകൂടി ചേച്ചിയുടെ മകളുടെ വിവാഹത്തിന് പോയതാണ്. പോയപ്പോൾ എന്നെ നല്ല സന്തോഷത്തോടെയാണ് പറഞ്ഞു വിട്ടത്. പക്ഷെ തിരിച്ചു വന്നപ്പോൾ എനിക്ക് വന്നതിൻ്റെ അന്ന് വൈകിട്ടുണ്ടായ അനുഭവങ്ങളും പുള്ളിയുടെ ഭാഗത്തുനിന്നുണ്ടായ സംസാരവും ഒത്തിരി വേദനിപ്പിച്ചു. അപ്പോൾ ഇവിടെ ഞങ്ങളെ കൊണ്ടുവരുന്ന ഷൈനി ചേച്ചിയോട് ഞാൻ വിളിച്ചു ചോദിച്ചു, ചേച്ചി ഇനി എന്നാണ് കൃപാസനത്തിൽ പോകുന്നത്? എനിക്ക് അമ്മയുടെ നടയിൽ പെട്ടെന്ന് എത്തണം, എൻ്റെ കുടുംബം നശിച്ചു പോകുമല്ലെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു, മോളെ നാളെ രാവിലെ നാലരയ്ക്ക് നീ റെഡിയായി കദളിക്കാട് വന്ന് നിന്നോ, വണ്ടി അവിടെ വരും. അങ്ങനെ ഞാൻ പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഏത് വഴിയിലൂടെ പോകണമെന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് അമ്മയുടെ നടയിൽ എത്തണം എന്നൊരൊറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. വൈകിട്ട് തിരിച്ച് വീട്ടിൽ ചെന്നു. പുള്ളി ശാന്തനായിട്ട് എല്ലാ കാര്യങ്ങളിലും സമാധാനമായിട്ട് പെരുമാറാനും, ഞങ്ങൾ തമ്മിലുണ്ടായ പ്രശ്നത്തിനിടയിൽ മക്കൾ വന്ന് ചാടുകയും ചെയ്തു. നാല് മക്കളാണ് എനിക്കുള്ളത്, നാല് ആൺമക്കളാണ്. മൂത്തയാൾ വിദേശത്തേക്ക് പോയി. രണ്ടാമത്തെ കുഞ്ഞും ഇളയ മകനും ഞങ്ങളുണ്ടായ പ്രശ്നത്തിൽ ഇടയ്ക്ക് വന്ന് ചാടി ഭയങ്കര പ്രശ്നമായി. ആ സമയത്താണ് ഞാൻ ഏത് വഴിയിലൂടെ പോയി രക്ഷപ്പെടും. പരിശുദ്ധ അമ്മയുടെ നടയിലേക്ക് എന്നെ അമ്മ വേഗം എത്തിച്ചു. അങ്ങനെ പുള്ളിയുടെ ഭാഗത്തുള്ള പെരുമാറ്റങ്ങളെല്ലാം പിന്നെ സമാധാനത്തിലായി. എനിക്ക് പണ്ട് തന്നെ ഒത്തിരി ടെൻഷനും പേടിയും ഉണ്ടായിരുന്നു. ഏതൊരു കാര്യം അഭിമുഖീകരിക്കാനും എനിക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ഞാനത് വിനിയോഗിക്കാൻ പോലും എനിക്ക് പേടിയായിരുന്നു. കാരണം കൈകാര്യം ചെയ്യേണ്ട രീതികളൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഉടമ്പടിയിൽ വന്നതിന് ശേഷം എനിക്ക് നല്ല ധൈര്യവും എന്തിനെ നേരിടാനും തരണം ചെയ്യാനുള്ള ശക്തിയും കിട്ടി. പിന്നെ മക്കളുടെ പഠന മേഖലകളിൽ വിദേശത്തുള്ള മകന് വർക്ക് വിസ ഞാൻ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ മൂന്നാം ദിവസം വർക്ക് വിസ കിട്ടി. ചേച്ചിയുടെ മകളുടെ ഉടമ്പടി കാശ് രൂപ മൂന്ന് വർഷമായിട്ട് കാണാതായ സാധനം അവരുടെ പാസ്പോർട്ടും കൂടി മൂന്നാം ദിവസം ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം കിട്ടി. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ മക്കളുടെ പഠന മേഖലകളിൽ. രണ്ടാമത്തെ മകൻ ഇരുപത്തഞ്ച് വയസ്സായിരുന്നു. അവനൊരു ജോലിയില്ലാതെ അവൻ ബി എസ് സി സുവോളജി എടുത്ത് പഠിച്ചതിൻ്റെ പേരിൽ എപ്പോഴും ഒരു സങ്കടമായിരുന്നു. അവൻ ഒത്തിരി മേഖലകളിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും നടന്നില്ല. ഞാൻ കൃപാസനം ഉട റാലിയിൽ, ജപമാല റാലിയിൽ പങ്കെടുത്തതിൻ്റെ പണ്ട് പങ്കെടുക്കാൻ തീരുമാനിച്ചതിൻ്റെ അന്ന് തന്നെ ഒരു ഇൻ്റർവ്യൂ അവൻ അറ്റൻഡ് ചെയ്തു കുവൈറ്റിൽ നിന്ന്, വെറ്റിനറി ഹോസ്പിറ്റലിൽ നിന്ന്. അത് ജയിച്ചു. ഉട റാലി കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ രാവിലെ പത്ത് മണിയായപ്പോൾ ഓഫർ ലെറ്റർ വന്നു. കൊച്ചു ജനുവരി ഇരുപത്തിരണ്ടാം തീയതി കമ്പനിയുടെ ചെലവിൽ തന്നെ ഒരു പൈസ പോലും ഞങ്ങൾക്ക് മുടക്കേണ്ടി വന്നില്ല. അവൻ അക്കോമഡേഷനും എല്ലാ സൗകര്യത്തോടുകൂടി I V H ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറി. മൂന്നാമത്തെ മകൻ ഹോട്ടൽ മാനേജ്മെൻറ്റാണ് അവൻ എടുത്തിരിക്കുന്നത്. അവൻ്റെ ഒരു ഒരു റിസൾട്ട് പോലും നല്ലതായിട്ട് കാണാൻ എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ അവനെ പരിശുദ്ധ അമ്മ തന്നെ ഉയർത്തി അനുഗ്രഹിച്ച് അഞ്ച് സെമ്മും നല്ല വിജയ ശതമാനത്തോടി പാസ്സാവുകയും ഇപ്പോൾ ഗോവയിൽ ട്രെയിനിങ് പീരീഡിൽ നിൽക്കുകയും ചെയ്യുകയാണ്. പിന്നെ എൻ്റെ ജീവിത പങ്കാളിയുടെ അമ്മയും ഞാനുമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പുള്ളി കുറച്ച് മദ്യപിക്കുന്ന ആളാണ്. അപ്പോൾ മദ്യപാനം കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ അമ്മയെ കുറ്റപ്പെടുത്താറുണ്ട്, മക്കളെ വളർത്തണേൻ്റെയാണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ഞാൻ പറയാറുണ്ട്. എനിക്ക് അങ്ങനെ പറയണ ഒരു ശീലമായിപ്പോയി. അപ്പോൾ അമ്മ അത് കേട്ടിട്ട് തിരിച്ച് ഒന്നും പറയാറില്ല. പക്ഷേ എനിക്ക് അമ്മയോടുള്ള ഒരു ദേഷ്യവും വെറുപ്പും ഭയങ്കരമായിരുന്നു. മകന് സൈഡ് നിൽക്കും പോലത്തെ ഒരു സ്വഭാവമൊക്കെയാണ്, അങ്ങനെയായിരുന്നു. പക്ഷേ ക്രിസ്തുമസൊക്കെ ആയപ്പോൾ ഞാൻ ഓർത്ത് എല്ലാ ഫംഗ്ഷനും ഒന്നിച്ച് കൂടുന്ന വീട്ടിൽ ഒരു മനുഷ്യർ പോലും ഇല്ലാത്ത അവസ്ഥയായി. അപ്പോൾ ഞാൻ ഈ തവണ ക്രിസ്തുമസ് ആയപ്പോൾ ജീവിത പങ്കാളിയോട് പറഞ്ഞു, നമുക്ക് എല്ലാവരെയും വിളിച്ച്, നമ്മുടെ നാല് മക്കളുള്ളൂ, രണ്ട് പെങ്ങന്മാരും ഒരു ചേട്ടനും, എല്ലാവരും വന്ന് ഉച്ച സമയത്തുള്ള ഭക്ഷണത്തിൽ പങ്കെടുക്കുകയും ഞാൻ പോയി അമ്മേനെ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരികയും എനിക്ക് ക്ഷമിക്കാനുള്ളൊരു കൃപ കിട്ടുകയും ചെയ്തു. അങ്ങനെ സന്തോഷമായിട്ട് ന്യൂ ഇയറും ഇത് ഈ നിമിഷം വരെ നല്ല രീതിയിൽ എൻ്റെ കുടുംബം മുമ്പോട്ട് പോകുന്നു. പിന്നെ കാരുണ്യപ്രവർത്തികളെന്ന് പറഞ്ഞത് എനിക്ക് ഒത്തിരി പുറത്ത് പോകണ ശീലമില്ലാത്തതുകൊണ്ട് തന്നെത്താനെ യാത്ര ചെയ്യാനുള്ളൊരു മടിയൊക്കെ ഉണ്ട്. ആരെങ്കിലും കൂട്ടുണ്ടെങ്കിൽ ഞാൻ പുറത്ത് പോകും. പക്ഷേ എനിക്ക് അങ്ങനെ പോകാനുള്ള സാഹചര്യങ്ങൾ കുറവായതുകൊണ്ട് വീട്ടിൽ വരുന്നവർക്കും പിന്നെ ഞാൻ അനാഥശാല അടുത്തുണ്ട് സ്നേഹഭവൻ, അവിടെ എനിക്ക് പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ ഞാൻ ധനസഹായം ചെയ്തു. എനിക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. പത്രവിതരണം അക്രൈസ്തവരുടെ ഇടയിലും നമ്മുടെ ആൾക്കാരുടെ ഇടയിലൊക്കെ നടത്തി. പരിശുദ്ധ കുർബാന എന്നും മസ്റ്റായിട്ട് കാണണം എന്നുള്ള തീരുമാനം ഉറച്ച തീരുമാനത്തിലേക്ക് വന്നു. ഞാൻ കൃപാസന റാലിയിൽ പങ്കെടുത്തതിന് ശേഷം ഒറ്റ ദിവസം പോലും മുടങ്ങാതെ എനിക്ക് പരിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ പറ്റി. ഒക്ടോബർ മാസത്തിലൊക്കെ ഞാൻ ഒത്തിരി വിഷമത്തിലായിരുന്നു. എനിക്ക് ആമവാതവും വേരിക്കോസിൻ്റെ പ്രശ്നമൊക്കെ ആയിട്ട് ഞാനിങ്ങനെ മനസ്സാകെ ഇടിഞ്ഞ് വീട്ടിലിരിക്കുമായിരുന്നു. അപ്പോൾ കുർബാനയിൽ പങ്കെടുക്കാൻ ഇപ്പോൾ എവിടെ പോകണമെങ്കിലും ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓരോ യാത്രയിലായിരുന്നു. എനിക്കെപ്പോഴും യാത്ര പേടിയായിരുന്നു, ടെൻഷനായിരുന്നു. ഇപ്പം എൻ്റെ ടെൻഷൻ പേടിയെല്ലാം മാറി അമ്മ എൻ്റെ കൂടെ വന്ന് എന്നെ സഹായിക്കുന്നുണ്ട്. എൻ്റെ വീട്ടിലെ ഓരോ കാര്യങ്ങളിലും അമ്മ ഇടപെടുന്നത് ഞാൻ അറിയുന്നുണ്ട്. ഒരു ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പോലും അമ്മ ഇടപെടും. നമ്മൾ വിചാരിക്കുന്ന ഭക്ഷണം എൻ്റെ അടുക്കളയിൽ ആ സമയത്ത് എങ്ങനെയെങ്കിലും എത്തിയിരിക്കും. അങ്ങനെ എനിക്ക് ഒത്തിരി വിശ്വാസമുണ്ട്. ഇനിയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി, സ്ഥിരം സാക്ഷിയായി എന്നെ ഉയർത്തണമേ എന്നും മറ്റുള്ളവരുടെ മുമ്പിൽ ഈശോയ്ക്ക് സാക്ഷിയായി ജീവിക്കാനുള്ള ആഗ്രഹവും എനിക്കുണ്ട്. ഇതാണ് എൻ്റെ സാക്ഷ്യം.
ഈശോയ്ക്കും മാതാവിനും ഒരായിരം ഒരു കോടി നന്ദി സമർപ്പിക്കുന്നു.